ആദ്യമൊക്കെ ഞാൻ കൂർക്ക നട്ടിരുന്നത് ചുവന്ന മണ്ണിലാണ്. ഇവിടുത്തെ മണ്ണ് ചുവന്ന മണ്ണാണല്ലോ. പിന്നീടാണ് ഞാൻ ശ്രദ്ധിച്ചത്, പലയിടത്തും പറഞ്ഞിരിക്കുന്നത് പൂഴി കലർന്ന മണ്ണുള്ള പ്രദേശത്താണ് കൂർക്ക നന്നായിട്ട് വളരുന്നതെന്നാണ്. ഞാനിവിടെ ചുവന്ന മണ്ണുള്ള പറമ്പിലൊക്കെ നട്ട കൂർക്ക നന്നായിട്ട് വളർന്നുണ്ടായിരുന്നെങ്കിലും കുറച്ച് വെയിൽ വന്നപ്പോൾ അങ്ങ് ഉണങ്ങിപ്പോയി, കിഴങ്ങൊന്നും ഉണ്ടായതുമില്ല. പിന്നീട് ഞാൻ ഇവിടെ വീടിനടുത്ത് ചെടിച്ചട്ടികളിൽ കുറേ കൂർക്ക നട്ടു. കുറേയൊക്കെ തഴച്ച് വളരുന്നുണ്ട്, പക്ഷേ കൂർക്ക ഉണ്ടായിട്ടില്ല. കൂർക്ക ഉണ്ടാവണ സമയമാവുന്നേ ഉള്ളൂ. ഡിസംബറൊക്കെ ആകുമ്പോഴാണ് കൂർക്ക ഉണ്ടാവാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് ഈ ഒരു പരീക്ഷണം തുടങ്ങിയത്. കുറച്ച് പൂഴി ഇവിടെ ഉണ്ടായിരുന്നിടത്ത് ചെടിച്ചട്ടികളിൽ നിരത്തി, എന്നിട്ട് കൂർക്ക നട്ടു. പക്ഷേ വേനൽക്കാലമായതുകൊണ്ട് എന്ത് പറ്റി, ഒക്കെ അങ്ങ് വാടിപ്പോയി. അത് കഴിഞ്ഞിപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാം തളിർത്ത് വരാൻ തുടങ്ങി. വാടിപ്പോയതൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്, തിരക്കേടില്ലാതെ വളരുന്നുമുണ്ട്. ആദ്യം നട്ട ഒരു സെറ്റാണ് നേരത്തെ കാണിച്ചത്. പിന്നീട് ഒരു ചെടിച്ചട്ടിയിലും കൂടെ ഒഴിവ് വന്നപ്പോൾ പൂഴിയിട്ടിട്ട് വീണ്ടും കൂർക്ക നട്ടതാണ് ഇത് കാണുന്നത്. അതും നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് പിന്നെ കുറച്ച് മഴ തുടങ്ങിയ സമയത്ത് നട്ടതായതുകൊണ്ട് ഉണങ്ങിപ്പോകുന്ന പ്രശ്നം ഉണ്ടായിട്ടില്ല, നേരത്തെ തന്നെ വളരാൻ തുടങ്ങി.